Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും രസക്കാഴ്ചകളുമായി നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നേരത്തെ
നീ കുടിച്ചായിരുന്നാ? മഴ ഒന്നും പെയ്യണല്ല.
അല്ല, വല്ല കാക്കയും മറന്ന് ഓർക്കണ്ടെന്ന് നോക്കിയതാണ്.
എന്താണ് കാക്ക വന്നാ?
കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി, എന്നിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ചോദ്യം കേൾക്കുന്നത്.
എടി, ഞാനിത് ചോദിക്കാഞ്ഞിട്ടൊന്നുമല്ല. എടി, എല്ലാ ദിവസവും ചിലപ്പോ ചോദിക്കാൻ പറ്റുന്ന ഈ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര ടയേർഡായിരിക്കുള്ളൂ. ആ സമയത്ത് ചിലപ്പോ ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ലെന്നിരിക്കും. നിന്നോട് എനിക്ക് നല്ല സ്നേഹമുണ്ട്. ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ ചോദിക്കും, ചായ കുടിച്ചാ മോൾ, എന്തൊക്കെയുണ്ട് വിശേഷം, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിരിക്കും.
സത്യം മനുഷ്യൻ, നിങ്ങൾക്ക് വല്ല പെണ്ണ് സെറ്റായ?
പെണ്ണ് സെറ്റായെന്നാ?
ആ, സാധാരണ ഇങ്ങനെ ഭർത്താക്കന്മാര് പെരുമാറുമ്പോ ഉണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ അവന്മാർക്കൊരു പെണ്ണ് സെറ്റായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമുകി റെഡിയായി.
എന്ത്?
സത്യം പറ, ഏതാണവള്?
ഓ എടി, നീയൊന്നും ഒരു കാലത്തും നന്നാവൂലടി. ഇറങ്ങി പോടിയൊന്നും.
അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ലെന്ന്.
ഓ,
നിങ്ങളൊരു സാധനം എനിക്ക് മേടിച്ചു തരൂല. കല്യാണത്തിന് മുമ്പ് എന്റെ അച്ഛനോട് പറഞ്ഞ എന്തൊക്കെ സാധനങ്ങളാണ് എനിക്ക് മേടിച്ചു തരാന്നറിയോ?
നിന്റെ അച്ഛനോട് നീ എന്തൊക്കെയാണ് പറയാറ്?
ഹെയർ ബാൻഡ്, കുപ്പിവള, സ്ലൈഡൊക്കെ,
ഇപ്പൊ നീ എന്നോട് എന്തൊക്കെയാണ് പറയണത്?
ഗോൾഡ്, ഡയമണ്ട്, ഐഫോണൊക്കെ.
അമ്മ ഫോൺ തരൂ.
പോടാ, പോരുന്നു പഠിക്കടാ.
അപ്പൊക്കെ അമ്മന
എടാ, എന്റെ കല്യാണം ഒന്നും നടക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഒരു രൂപ പുണ്യാളിനെ കൊണ്ട് ഇറച്ചിട്ട് അങ്ങനെയാണ് കല്യാണം നടന്നത്.
അപ്പൊ പിന്നെ പത്ത് രൂപയെങ്കിലും ഇട്ടുകൂടായിരുന്നു.
അതെന്താണ്?
ഒരു രൂപ ഇട്ട ഇതല്ലാതെ വേറെ എന്നാ ഇട്ടേനെ?
എടാ, രണ്ട് മൈനസ് രണ്ട് എത്ര? കരയാതെ പറയും മോനെ, രണ്ട് മൈനസ് രണ്ട് എത്ര?
അഞ്ച്.
അഞ്ചോ? ഓ അതെ, നിനക്ക് ഞാൻ രാവിലെ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി തന്ന്, നീ ആ രണ്ട് ചപ്പാത്തിയും തിന്ന്, അതിൽ ബാക്കി എന്താ ഉള്ളത്?
കറി.
കറിയാ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ല. ഇതുവരെയായിട്ട് മൂടായിട്ടൊരു വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഉം. എന്റെ മാളൂസിന് മൂടുള്ളൊരു വാക്ക് കേക്കണോ അല്ലേ?
വേറെ ചേട്ടാ,
ഓലക്കട മൂട്.
അല്ലെങ്കിൽ നിങ്ങൾ റൊമാൻറ്റിക് അല്ല.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ഏവർക്കും ടാറ്റാ.